കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കേരളത്തിൽ. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെത്തിയ amitshah യെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തിരുവനന്തപുരത്ത് ബിജെപി സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനവും പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമവും ഉൾപ്പെടെ രണ്ട് പരിപാടികളിൽ amitshah ഇന്ന് പങ്കെടുക്കും. ഇന്ന് രാവിലെ 11 മണിക്കാണ് അരിസ്റ്റോ ജംഗ്ഷനിൽ കെ ജി മാരാർ മന്ദിരമെന്ന് പേരിട്ടിരിക്കുന്ന ബിജെപി സംസ്ഥാന ഓഫീസിന്റെ ഉദ്ഘാടനം. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന amitshah ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നടും. തുടർന്ന് ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്യും. തുടർന്ന് 11:30-ക്ക് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമം amitshah ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ റവന്യൂ ജില്ലകളിലെ 5000 വാർഡ് സമിതികളിലെ 25,000 പേരാണ് നേതൃസംഗമത്തിലെത്തുന്നത്. 1.5 ലക്ഷത്തോളം പേർ വെർച്വലായി സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് ബിജെപി നേതൃത്വം വ്യക്തമാക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്ന ബിജെപി സംസ്ഥാന നേതൃയോഗത്തിലും amitshah പങ്കെടുക്കും. 4 മണിയോടെ കണ്ണൂരിലേക്ക് തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് മടങ്ങും.